ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നിഷയും ജുബാനയും കല്യാണിയും കൂടി അമ്പലത്തിലേക്ക് ഇങ്ങനെ വരികയാണ്. അപ്പോൾ പുറത്ത് വെച്ച് തന്നെ നമ്മുടെ മനോഹർ അവരുടെ മുന്നിൽ വന്ന് പെടുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് വന്ദനയെ മാറ്റി നിർത്തുന്നുണ്ട്. പിന്നെ തന്നെയല്ല വന്ദന വരികയില്ല, കാരണം അങ്ങനെ ഒരു ക്ലൈമാക്സ് അവിടെ വെച്ചിട്ട് നടക്കാൻ പാടില്ലല്ലോ, അവർ തീരുമാനിച്ച പോലെ നടക്കണമല്ലോ. അതുകൊണ്ട് തന്നെ അങ്ങനെ മനോഹർ പറയുന്നുണ്ട്, ആ നിങ്ങളെന്താ ഇവിടെ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, എന്തായാലും എന്റെ കിരണേട്ടൻ കിടന്നാലും ഞങ്ങള് നല്ല രീതിയിൽ തന്നെയാണ് അവിടെ പടക്കം പൊട്ടിച്ചതും ആഘോഷങ്ങൾ വിഷുവൊക്കെ ഞങ്ങൾ ആഘോഷിച്ചത്. കാര്യങ്ങൾ എല്ലാ കൊല്ലവും ഞങ്ങളിവിടെ പൊട്ടിക്കുമ്പോൾ അപ്പുറത്ത് എന്തോ ഒരു മത്സരം പോലെയാണല്ലോ, കമ്പ മത്സരം പോലെ അവിടെയും പൊട്ടിക്കാറുണ്ടല്ലോ, എന്തേ ഇപ്രാവശ്യം ഒന്നും കേട്ടില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കല്യാണി. അപ്പൊ ആ സമയത്ത് മനോഹർ പറയാണ്, ഞാനാ പറഞ്ഞത് മത്സരങ്ങളൊന്നും നമുക്ക് വേണ്ട എന്ന്. അപ്പോ ആ സമയത്ത് നമ്മുടെ നിഷ ചോദിക്കുന്നുണ്ട്, നീയോ നീ അങ്ങനെയൊക്കെ പറയോടാ എന്ന് ചോദിക്കാണ്. അപ്പൊ ജുബാന പറയുന്നുണ്ട്, ആ അവൻ അങ്ങനെയൊന്നും പറയില്ല, അവൻ ഇപ്പൊ തന്നെ ഇവിടേക്ക് വന്നത്, ഇവിടെ എന്തായാലും ഇന്ന് വിഷുവല്ലേ, നല്ല നല്ല പെൺകുട്ടികൾ, ഭംഗിയുള്ള പെൺകുട്ടികൾ ഇവിടേക്ക് വരുമല്ലോ, അതുകൊണ്ട് അവരെ വളയ്ക്കാൻ അവരെ നോക്കാൻ വേണ്ടി മാത്രമാണ് അവൻ ഇവിടെ വന്നിട്ടുള്ളത് എന്നൊക്കെ നിഷയും പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും അവിടെ നിന്ന് പിന്നെ കാണിക്കുന്നത് നമ്മുടെ രാഹുലിനെയാണ്. രാഹുൽ മകളെ കാണാൻ വേണ്ടി പാതിരാത്രി പാത്തും പതുങ്ങിയും വരുന്നുണ്ട്. എന്തായാലും കിരൺ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. തലയിൽ ഹെൽമെറ്റ് വെച്ചിട്ട് വലിയൊരു ഇരുമ്പ് വടി കൊണ്ട് രാഹുലിന്റെ തലക്കടിച്ച് വീഴ്ത്തുകയും രാഹുൽ ബോധം അറ്റവിടെ കിടക്കുകയും ഒച്ചയോടുകൂടി ഒച്ചയും ബഹളമൊക്കെ കേൾക്കുമ്പോൾ സരയും അതുപോലെ നമ്മുടെ ശാരിയൊക്കെ വരുന്നൊരു ഭാഗമൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. Okay friends, bye, thank you.